അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ഭൂമിയിൽ സമാധാനം, മനുഷ്യർ.
Kerala ത്തിലെമ്പാടുമുള്ള ദേവാലയങ്ങളിൽ പാതിരാ കുർബാനയിലും പ്രത്യേക പ്രാർത്ഥനാ ശുശ്രൂഷകളിലും പങ്കെടുക്കാൻ ആയിരങ്ങളാണെത്തിയത്. തിരുവനന്തപുരം പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിൽ നടന്ന പ്രാർത്ഥനാ ചടങ്ങുകൾക്ക് കർദിനാൾ ബസേലിയോസ് മാർ ക്ലിമിസ് നേതൃത്വം നൽകി. കർദിനാളായി അവരോധിക്കപ്പെട്ട ശേഷമുള്ള അദ്ദേഹത്തിന്റെ ആദ്യ ക്രിസ്മസാണ് ഇത്തവണത്തേത് എന്ന സവിശേഷതയുമുണ്ട്. പാളയം സെന്റ് ജോസഫ്സ് കത്തീഡ്രലിൽ മേജർ ആർച്ച് ബിഷപ്പ് എം സൂസേപാക്യത്തിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പാതിരാ കുർബാനയും ശുശ്രൂഷാ ചടങ്ങുകളും നടന്നത്.
പട്ടം സെന്റ് മേരീസ് കത്തീഡ്രലിലെ തിരുപ്പിറവി ആഘോഷ ശുശ്രൂഷകൾക്ക് കർദിനാൾ ബസേലിയോസ് മാർ ക്ലീമിസ് നേതൃത്വം നൽകി. ഉണ്ണിയേശുവിന്റെ മുന്നിൽ രാജാക്കന്മാർ പൊന്നും കുന്തിരിക്കവും സമർപ്പിച്ചതിന്റെ സ്മരണയിൽ ആത്മസമർപ്പണത്തിന്റെ പ്രതീകമായി ഇവിടെ അഗ്നിയിൽ കുന്തിരിക്കം സമർപ്പിച്ചു.
കൊച്ചി സെന്റ് മേരീസ് ബസലിക്കയിൽ നടന്ന തിരുപ്പിറവി ശുശ്രൂഷകൾക്ക് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ജോർജ് ആലഞ്ചേരി കാർമ്മികത്വം വഹിച്ചു. കേന്ദ്രമന്ത്രി കെ വി തോമസ് കുടുംബസമേതം പ്രാർത്ഥനകളിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. സ്ത്രീത്വത്തിന് വിലമതിക്കാതെയുള്ള പ്രവർത്തനങ്ങൾ ക്രിസ്തുവിനെ നിഷേധിക്കലാണെന്ന് കർദിനാൾ ജോർജ് ആലഞ്ചേരി Christmas ദിന സന്ദേശത്തിൽ പറഞ്ഞു. സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ വാരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറക്കൽ പാതിരാ കുർബാനയ്ക്ക് നേതൃത്വം നൽകി. Indiavision, Thiruvananthapuram, Kochi.